മാന്യ പ്രേക്ഷകർക്ക് പുനലൂർ ന്യൂസിലേക്ക് സ്വാഗതം. ആളുവില കല്ലുവില, ഇത് പണ്ട് പഴവന്മാർ പറഞ്ഞു നടന്നിരുന്ന ഒരു വായ്മൊഴിയാണ്. അതായത് ആളിൻ്റെ വിലയ്ക്കനുസരിച്ചാണ് അവരുന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം കൈവരുന്നതെന്നാണ് അവർ അർത്ഥമാക്കിയിരിക്കുന്നത്. ഇത് അന്വർത്ഥമാക്കുന്ന ഒരു സംഭവം ഇന്നലെ വൈകുന്നേരം എറണാകുളത്തെ പ്രശസ്തമായ ഒരു ഷോപ്പിംഗ് മാളിൽ വെച്ച് നടന്നതായി ഇന്ന് രാവിലെ പ്രമുഖ ചാനൽ മാധ്യമങ്ങൾ ഉദ്ഘോഷിക്കുന്നു. എറണാകുളത്തെ പ്രശസ്തമായ മാൾ എന്ന് പറയുന്നത് നമ്മുടെ യൂസഫ് അലിയുടെ ലുലു മാളാണ്. ബാക്കി പരാമർശിക്കുന്ന സംഭവങ്ങൾ നിയമത്തിൻ്റെ കടുത്ത വിലക്കുള്ളത് കൊണ്ട് തന്നെ മാധ്യമധർമ്മം നിറവേറ്റിക്കൊണ്ട് പറയുന്നു. ഒരു യുവനടി ഇന്നലെ തൻ്റെ അനിയത്തിയായും അനുജനോടും അമ്മയോടുമൊപ്പം ഷോപ്പിങ്ങിന് വേണ്ടി ലുലുമാളിലെത്തിയപ്പോൾ രണ്ട് ചെറുപ്പക്കാർ അവമര്യാദയായി പെരുമാറി. എന്ന് വെച്ചാൽ അവരുടെ ശരീരഭാഗത്ത് ഒന്ന് തട്ടി. ഇതീ നടി അറിഞ്ഞില്ല, തൊട്ടടുത്ത് നിന്ന അനിയത്തിയാണ് ഈ സംഭവം ശ്രദ്ധയിൽപ്പെടുത്തിയത്. എങ്ങനെയുണ്ട് സംഗതി? പ്രത്യേകിച്ച് ഈ നടിക്കൊരു പരാതിയൊന്നുമില്ല കേട്ടോ. നടി വീട്ടിൽ ചെന്നതിന് ശേഷം സ്വസ്ഥമായിട്ട് തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെയാണ് ഈ വിവരം പങ്കുവച്ചത്. സംഗതി പൊടിപൂരമായി. മാധ്യമങ്ങൾ പുലർകാലം തൊട്ട് അച്ചു നിരത്താൻ തുടങ്ങി, വിളിച്ചു പറയാൻ തുടങ്ങി. പോലീസായി, വനിതാ കമ്മീഷൻ നമ്മുടെ ജോസഫൈൻ നേരിട്ടിടപെട്ടു. നടി പോലീസിൽ ഇതുവരെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. പോലീസിൽ പരാതിയുമായിട്ട് പോകാൻ അവർക്ക് താല്പര്യവുമില്ല. എന്നിട്ട് എന്തുകൊണ്ട് ഈ ഒരു സംഭവം ഒട്ടും വില കുറച്ച് കാണുകയല്ല. നമ്മുടെ ഏതൊരു സഹോദരിയോട് ഏതൊരു യുവതിയോടും അവമര്യാദയായിട്ട് പെരുമാറുന്നത് തികച്ചും അപലപനീയമായ അല്ലെങ്കിൽ കുറ്റകരമായ കാര്യം തന്നെ. പക്ഷേ ഇവിടെ പോലീസിൽ പരാതിപ്പെടാതെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി പങ്കുവച്ച അനുഭവം നിയമവൃത്തങ്ങൾ ഏറ്റെടുക്കുന്നു. നടിക്ക് സുരക്ഷയൊരുക്കാൻ വേണ്ടി അതിവിപുലമായ സംവിധാനം നമ്മുടെ ഭരണസിരാകേന്ദ്രങ്ങൾ ഒരുക്കുന്നു. ഇവിടെ തന്നെ കൊല്ലുവെന്ന് പറഞ്ഞ്, അല്ലെ താൻ വ്യഭിചരിച്ച് നടക്കുവാണെന്ന് പറഞ്ഞ ധ്വനി ഉണർത്തുന്ന വിധം ഭീഷണിപ്പെടുത്തുന്ന CCTV ദൃശ്യങ്ങളുമായിട്ട് പോലീസിലെ പൊന്നുതമ്പുരാക്കന്മാരുടെ കാക്കൽ കൊണ്ട് വെച്ചിട്ട് സാർ നീതി ലഭിക്കണം, പരാതിയുണ്ട് എന്ന് പറഞ്ഞ് അലറി വിളിച്ച് കരയുന്ന സ്ത്രീകൾക്ക് യാതൊരു നീതിയും ലഭിക്കുന്നില്ല. അപ്പോഴാണ് ഏതോ ഒരു സിനിമയിൽ മുഖം കാണിച്ച, അല്ല വേണ്ട, നായിക നടി തന്നെ ആയിക്കോട്ടെ, അവർക്ക് മാത്രം ഒരു പ്രത്യേക പരിരക്ഷയുണ്ടാക്കുന്നത്. തികച്ചും തെറ്റായ പ്രവണത തന്നെ. ഏതൊരു പെൺകുട്ടിയാണേലും അവർ അഭ്രപാളിയിൽ മുഖം കാണിച്ചു എന്ന പരിവേഷം വേണ്ട. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളരുന്ന ഏത് പെൺകുട്ടിക്കും യുവതിക്കും ഏതൊരു സ്ത്രീക്കും ഇതേ നിയമപരിരക്ഷ, ഇതേ രീതിയിൽ ശുഷ്കാന്തിയോടെ ഭരണവർഗത്തിൻ്റെ നിയമ പരിപാലന ചുമതലയുള്ള പോലീസും വനിതകളുടെ ക്ഷേമം ഉറപ്പാക്കാൻ കച്ചകെട്ടി സദാ ജാഗരൂകരായിരിക്കുന്ന വനിതാ കമ്മീഷൻ എന്ന നോക്കുകുത്തിയും ഉണ്ടാകുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.